916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ വാണിയമ്പലം കനിവ് പാലിയേറ്റീവിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ന്യൂറോ ഓർത്തോ വിഭാഗം മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പ്രസിഡന്റ് കെ.കോയണ്ണി ഹാജി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ 100-ഓളം രോഗികൾ സംബന്ധിച്ചു.
നിർധനരായ കുടുംബങ്ങൾക്ക് രോഗനിർണയത്തിന് പുറമെ തുടർ ചികിത്സയടക്കം ഉറപ്പുവരുത്തുന്ന രീതിയിലായിരുന്നു ക്യാമ്പ്. പാലിയേറ്റീവ് സെക്രട്ടറി കെ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിസിസിപിഎം കൺസൾട്ടന്റ് ഫിസിയാട്രിസ്റ്റ് ഡോക്ടർമാരായ കെ കെ ഫസലീന, ഫായിസ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
നമ്മുടെ കനിവ് പാലിയേറ്റീവ് വാണിയമ്പലം 2017-ൽ തുടങ്ങിയതാണ്. നമ്മൾ പിന്നെ ഹോം കെയർ, അതേപോലെ ഫിസിയോതെറാപ്പി, സൈക്യാട്രി OP ഇതൊക്കെ നടത്തി പോരുന്നുണ്ട്. അപ്പോൾ ഫിസിയോതെറാപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോഴിക്കോട് തണലുമായി സഹകരിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ന്യൂറോ ഫിസിയോതെറാപ്പി ഡോക്ടർ ഫസ്ലീല, അതേപോലെ തണലിൻ്റെ ഫിസിയോ ഡോക്ടറായിട്ടുള്ള ഫായിസ്, ഇവരൊക്കെ നമ്മൾ ഈ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 100-ഓളം രോഗികൾ നമ്മൾ ഈ ക്യാമ്പിൽ സംബന്ധിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾ സ്ട്രോക്ക് വന്ന് അല്ലെങ്കിൽ പിന്നെ മാരകമായ ആക്സിഡൻറ്റിലൊക്കെ ഇഞ്ചുറി വന്ന് നട്ടെല്ല് തകർന്ന ഒക്കെ ആൾക്കാർക്ക് ഈ ഒരു ക്യാമ്പ് ഒരു അനുഗ്രഹമാവും. അപ്പോൾ അവരെ രോഗത്തിനെ പറ്റി കൃത്യമായിട്ട് നമ്മൾ അവലംബിച്ചതിന് ശേഷം തുടർ ചികിത്സ കൊടുക്കാൻ തണലേറ്റ് നമുക്ക് സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറ്റും. തണലിന് കോഴിക്കോടും വടകരയും കണ്ണൂരും ഒക്കെ ഇങ്ങനത്തെ സെൻ്ററുകളുണ്ട്. അവിടെ താമസിച്ച് കണ്ട് ചികിത്സ നടത്തണ്ടേ, തുടർ ചികിത്സ നടത്തണ്ടേ. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്.
കെ ആകാശ്, കെ സി ഹമീദ് കൂരാട് എന്നിവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.